ഹലോ അല്ലേ ഞാൻ ലാല ആണ ഹലോ സാറേ പറ്റിയാണ് കഴിഞ്ഞ കാര്യമല്ലേ അല്ല അതിപ്പ എനിക്ക് ഇത് എന്തറിയാമോ നമ്മളെ ഒരു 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 അഞ്ചു മണിക്കോ അല്ലെങ്കിൽ ആറുമണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു നമ്മൾ ഇട്ടുകൊള്ളാൻ പറയുന്നു അത് ഫംഗ്ഷനില് അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നത് വന്നതെന്ന് എനിക്കറിയില്ലാത്തൊരു കാര്യം സംസാരിക്കുന്നു അതിനെ എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു അതെ അതെ ആ ഞാൻ പുരുകറ്റ് കൊള്ളതെന്ന് കണ്ടിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂ ഇവർക്ക് മാധ്യമോ അങ്ങനെയാണല്ലോ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു ഇത്രയേ ഉള്ളൂ വേറെന്താ കയ്യിൽ താങ്ക് യു നോക്കി വെച്ചിട്ടുണ്ട് സമാധാനേ സന്തോഷം സമാധാനാ താങ്ക് താങ്ക് അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് പോലേ ഉള്ളൂ മനസ്സിലായോ െന്ന് അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നോക്കി അങ്ങോട്ട് വിളിച്ചു പറയണം എന്ന് പറയാം അങ്ങനെയാണ് വിളിച്ചത് കേട്ടോ ഓക്കെ നിങ്ങളെ മാനേജ്മെന്റിന്റെ അടുത്തും മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ച് പറയണം ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ എന്റെ അടുത്ത് രാവിലെ ഒരു പത്രത്തെന്ന് വിളിച്ച് ചോദിച്ചത് പിന്നെ സി എംഒക്കണെങ്കിൽ എന്തായാലും അപ്പൊ അവരത് പറഞ്ഞത് ഈ മനുഷ്യൻ ഇങ്ങനെ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചല്ലേ ഓക്കേ Thank, okay. you, thank okay. you, thank okay. you, thank okay. you, thank you so much.